കോതമംഗലത്ത് മരണമടഞ്ഞ സോന എൽദോസ് എന്നുള്ള പെൺകുട്ടി, അത് സീറോ മലബാർ സഭാംഗമല്ല, യാക്കോബായ സഭയിലെ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതികരണത്തിൻ്റെയൊക്കെ ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ച് ആദ്യമായിട്ട് പ്രതികരണം വരേണ്ടത് യാക്കോബായ സഭയിൽ നിന്നാണ്. പ്രത്യേകിച്ച് യാക്കോബായ സഭയിലെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ശക്തമായിട്ട് ഇടപെടുന്ന മെത്രാപ്പൊലീത്തമാരുണ്ട്. ഗീവർഗീസ് മാർ കുറിലോസിനെ പോലെയുള്ള മെത്രാപ്പൊലീത്തമാരൊക്കെ എല്ലാ ദിവസവും തന്നെ ഓരോ വിഷയങ്ങളിലൊക്കെ അഭിപ്രായം പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തു നിന്നാണ് ആദ്യമായിട്ടൊരു പ്രതികരണം ഉണ്ടാകേണ്ടത്. അതിനുശേഷം സീറോ മലബാർ സഭ ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തോടുകൂടിയാണ് നേരത്തെ മുതലേ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇതിനു മുമ്പ് തന്നെ ഈ വിഷയങ്ങൾ പല പ്രാവശ്യം പല വേദികളിൽ ഉന്നയിച്ചിട്ടുള്ളതുമാണ്. ഈ സോനയുടെ വിഷയത്തിലാണെങ്കിലും സീറോ മലബാർ സഭ ഞങ്ങൾ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ ഒരു കൃത്യമായ ഒരു കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. കത്തോലിക്ക കോൺഗ്രസ് സഭാതലത്തിൽ ഈ ഒരു വിഷയം എൻ ഐ എ ദേശീയ ഏജൻസി ഏറ്റെടുക്കണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വീട്ടുകാരുടെ ആവശ്യം അത് തന്നെയായിരുന്നു. അത് ആ കുട്ടിയുടെ അമ്മയും ആവശ്യപ്പെട്ട കാര്യമാണ്. തീർച്ചയായിട്ടും ആ കുടുംബത്തോട് ഉള്ള ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. ഞങ്ങളാൽ കഴിയുന്ന പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ബോധവൽക്കരണങ്ങളും അത് ഞങ്ങൾ നേരത്തെ മുതലേ നടത്തി വരുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രൈം സ്റ്റെപ്പ് എടുക്കേണ്ടത് തീർച്ചയായിട്ടും യാക്കോബായ സഭയിൽ നിന്നാണ് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ ഞങ്ങളിപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടാകുകയാണെങ്കിൽ പങ്കുചേരാനായിട്ട് സീറോ മലബാർ സഭയ്ക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ.
ഈ നിങ്ങളൊക്കെ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചതുപോലൊരു വിഷയം തന്നെ അവിടെ നടന്നു എന്നാണോ സഭ വിലയിരുത്തുന്നത്? കാരണം
തീർച്ചയായിട്ടും ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി പൂട്ടിയിട്ടതും മർദ്ദിച്ചതുമൊക്കെ പാനായിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലം ഈ തീവ്രവാദ പരിശീലനങ്ങൾക്കും കാര്യങ്ങൾക്കുമൊക്കെ നേരത്തെ നിലയെ കുപ്രസിദ്ധിയുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നിർബന്ധിത മതപരിവർത്തനം പോലെയുള്ള അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുക, ഒരുപക്ഷെ I P C മുന്നൂറ്റി അറുപത്തിയാറൊക്കെ ചുമത്തേണ്ട വകുപ്പുകളുണ്ട്. ആ വകുപ്പ് ഇതുവരെ സർക്കാർ ചുമത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിലെ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ട്. അത് കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ഒരു വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സംസ്ഥാന സർക്കാരും തയ്യാറാണ്.
ഈ പാംപ്ലാനി പിതാവ് വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണമൊന്നും വരുന്നില്ല. അതെന്താ?
അത് തീർച്ചയായിട്ടും അത് മീഡിയ ഒരു വിവാദമാക്കി എടുത്തതാണ് പിതാവിൻ്റെ ചർച്ചകൾ. പിതാവ് ഏതൊരു ഇന്ത്യൻ പൗരനെയും പോലെ മെത്രാന്മാർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഉണ്ട്. പിതാവ് പറഞ്ഞത് നമ്മുടെ ഈ സിസ്റ്റേഴ്സിൻ്റെ വിഷയത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ടു. കോൺഗ്രസും എൽ ഡി എഫുകാരും ബി ജെ പിക്കാരും എല്ലാവരും തന്നെ എം പിമാരും ഉൾപ്പെടെയുള്ളവരവിടെ പോവുകയും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് തീർച്ചയായിട്ടും സഭയ്ക്ക് ഈ വിഷയങ്ങളിൽ ഇടപെട്ട എല്ലാവരോടും സഭയ്ക്ക് നന്ദിയുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നിലപാടിനേക്കാൾ കൂടുതൽ വ്യക്തികളുടെ ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റാണ് ഈ ഒരു കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഒരു അതിനെ നിങ്ങളൊരു രാഷ്ട്രീയ ഇന്ന രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇതിൽ പങ്കെടുത്ത വ്യക്തികൾക്ക് ഒരു നന്ദി, അവർക്കൊരു നന്ദി പറയേണ്ടത് തീർച്ചയായിട്ടും സഭയുടെ കടമയാണ്. ഇതിനകത്തൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് ഇടപെട്ടത് ശ്രീ രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും ഒക്കെയാണ്. കാരണം അവർക്കാണ് അധികാരപരമായിട്ട് കേന്ദ്ര സർക്കാരിൽ അധികാരമുള്ളത് കൊണ്ട് ഇതിൽ ഇടപെടാൻ സാധിക്കുന്നതും അവർക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇടപെടലുകളൊക്കെ വളരെ ശക്തമായിട്ടും ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും നന്ദി പറയേണ്ട ഒരു ചുമതല സഭയ്ക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പാംപ്ലാനി പിതാവ് എല്ലാവർക്കും പൊതുവായിട്ടൊരു നന്ദി പറഞ്ഞു എന്നല്ലാതെ അതിനെ ഒരു രാഷ്ട്രീയ വൽക്കരിക്കുകയോ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ കാണുകയോ ചെയ്യേണ്ടതില്ല. സി പി എം അതിനകത്ത് രണ്ടു ദിവസമായിട്ട് പ്രസ്താവനകൾ ഇറക്കുന്നത് നിർഭാഗ്യകരമാണ്. സി പി എമ്മും ഈ ഒരു വിഷയങ്ങളിലൊക്കെ കുറച്ചുകൂടിയൊക്കെ ഒരു സെക്കുലർ നിലപാട് സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടൊക്കെ രണ്ടു വർഷമായിട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അതൊന്ന് പുറത്തുവിടുകയോ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ ഒരു ക്രിയാത്മക സമീപനമൊന്നും സ്വീകരിക്കാനായിട്ടും ഇതുവരെ തയ്യാറാകുന്നില്ല. പകരം ഇപ്രകാരമുള്ള ഓരോ ചെറിയ ചെറിയ പ്രസ്താവനകളുടെ പേരിൽ അവയെ വളച്ചൊടിക്കുകയും പ്രത്യേകിച്ച് ഈ ഒരു സോന എന്നുള്ള കുട്ടിയുടെ ആ ഒരു വിഷയം അതിനെ തമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ചർച്ചകളെ വഴിമാറ്റി വിടാനായിട്ടുള്ളൊരു ശ്രമങ്ങളൊക്കെ മാത്രമായിട്ടാണ് ഈ ഒരു വിവാദങ്ങളെ കാണാൻ കാണുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ബി ജെ പിക്കാർ ക്രിസ്മസിന് വീണ്ടും കേക്കുമായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വീണ്ടും
ഇവർ ഞങ്ങൾ തീർച്ചയായും വളരെ റിസപ്റ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ക്രൈസ്തവ സമൂഹം. അവിടെ എല്ലാവരും വരാറുണ്ട്, മീഡിയക്കാരൊക്കെ എല്ലായ്പ്പോഴും വരാറുണ്ട്, പത്രസമ്മേളനങ്ങളൊക്കെ വരാറുണ്ട്. വരുന്നവരെ സ്വീകരിക്കുക ഞങ്ങളുടെ ആതിഥ്യ മര്യാദയുടെ ഭാഗമാണ്. ഒരിക്കലും ആര് വന്നാലും അവരെ ഇറക്കി വിടുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു സോ അത് സഭയുടെ ഒരു നിലപാടല്ലല്ലോ.
ഈ കേക്ക് കേക്കിനൊരു രാഷ്ട്രീയം ഉണ്ടെന്നുള്ളതാണ് അതിനെ ഈ ഘട്ടത്തിലൊക്കെ ഈ ഛത്തീസ്ഗഡ് സംഭവത്തിന്റെ സമയത്തൊക്കെ വിമർശിക്കപ്പെടാൻ കാരണം.
വരുന്ന
അപ്പം ഈ കേക്ക് കൊണ്ടുവരുന്നതിന് പിന്നിൽ ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ്.
ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാവും. പ്രത്യേകിച്ച് ബിസിനസ്സുകാരൊക്കെ വരാറുണ്ട്, അവർ കേക്ക് കൊണ്ട് വരുന്നു. എന്താണ് അവർക്ക് സഭയുമായിട്ടുള്ള ബിസിനസ്? ബാങ്ക് മാനേജേഴ്സ് കേക്കുമായിട്ട് വരുന്നു. അവരുടെ ഉദ്ദേശം എന്താണ്? അവരുടെ ഡിപ്പോസിറ്റുകളെ, കാര്യങ്ങൾ, അവരുമായിട്ടുള്ള ഇടപാടുകളെ. അപ്പോൾ ഓരോ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സംഘടനയുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അത് മറച്ച് ഇല്ലാതെ അബ്സ്ട്രാക്റ്റായിട്ട് ആരും തന്നെ ഒന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
സ്വാഭാവികമായിട്ട് അവർക്ക് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. സഭ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഈ ഫിക്സഡ് വോട്ട് ബാങ്കോ അങ്ങനെയൊന്നുമല്ല. സഭ ഈ എല്ലാ അധികാരത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും പൊതുസമൂഹവുമായിട്ടും ഒക്കെ എപ്പോഴും സഹകരിച്ചും സഹവർത്തിത്വത്തിലും പോകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുമ്പോൾ സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു സ്വാഭാവികമായ ആതിഥ്യ മര്യാദയുടെ ഒരു ക്രിസ്തീയ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ആര് വന്നാലും സ്വീകരിക്കുകയും അവരെ സൽക്കരിക്കുകയൊക്കെ ചെയ്യും. അത് ഞങ്ങളുടെ ഒരു ആതിഥ്യ മര്യാദയുടെ ഭാഗമാണ്, അത് ചെയ്യും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഈ കുട്ടനാട് വിഷയം അല്ലെങ്കിൽ മല, ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ജനങ്ങളുടെ വിശ്വാസികളുടെ പ്രതികരണമായി വോട്ടായി മാറും എന്നുള്ളൊരു വിലയിരുത്തലുണ്ടോ? അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ സഭയ്ക്കുള്ളിൽ നിന്ന്? നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടണം. അത് ആളുകളിൽ കൂടുതലായിട്ട് എത്തണം. ആളുകൾ കൂടുതലായിട്ട് ഈ ഒരു വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ധർണയും പ്രതിഷേധ പ്രകടനങ്ങളും ഒക്കെ കാര്യമായിട്ട് നടത്തുന്നതും. കാരണം നമുക്കറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരങ്ങളേ ഉള്ളൂ, അല്ലാത്ത പരിഹാരങ്ങളില്ല. നമ്മൾ എന്തെങ്കിലും രാഷ്ട്രീയത്തെ നിഷേധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയി പരിഹാരങ്ങളുണ്ടാകുന്നില്ല. വിഷയം എല്ലാ വിഷയങ്ങൾക്കും രാഷ്ട്രീയ പരിഹാരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പ്രതികരണങ്ങൾ സാധാരണ പ്രതികരണങ്ങൾ കൊണ്ട് ഫലപ്രദമാകുന്നില്ലെങ്കിൽ രാഷ്ട്രീയ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ട് വരും.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.